എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ സാഗറിനെ അവിടുന്ന് തല്ലി ഇറക്കി വിട്ടല്ലോ. വിട്ട് കഴിഞ്ഞിട്ട് മഹാലക്ഷ്മി എല്ലാവരോടും കൂടെ ചോദിക്കുവാണ്, എന്തിനു വേണ്ടിയായിരുന്നു ഈ നാടകം, ഞാൻ ഒരുപാട് വിഷമിച്ചു പോയി. അപ്പൊ കണ്ണനോട് ചോദിക്കുവാണ്, കണ്ണേട്ടനും കൂടെ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം എന്ന്. അപ്പൊ കണ്ണൻ പറയുവാണ്, എനിക്ക് എന്റെ മഹിയെ പൂർണ്ണമായും വിശ്വാസമാണ്, പക്ഷേ ഞങ്ങൾ തമ്മിലൊരു ബെറ്റ് വെച്ചു. അനന്തോട് ലേഖയ്ക്ക് ഒരു ചെറിയ വിശ്വാസക്കേടുണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ഒപ്പിച്ചത്. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയും ഇതുപോലെ ടെക്നോളജിയൊക്കെ ഒരുപാട് വലുതായല്ലോ, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ താമസമൊന്നും വേണ്ട. അതുകൊണ്ട് ഞങ്ങൾ ചെയ്ത പരിപാടി എന്ന് അനന്തു ലേഖയും പറയുവാണ്. എന്നിട്ട് അനന്തു ലേഖയും മാപ്പ് ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മിയോട്. എന്നിട്ട് അവർ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മഹാലക്ഷ്മി അതിനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പൊ പറയുന്നുണ്ട്, കണ്ണേട്ടനാണ് ഈ പന്തയത്തിൽ വിജയിച്ചത്, കണ്ണേട്ടന്റെ മഹി പരിശുദ്ധയാണ്, ഇതുപോലൊരു ഭാര്യയെ കിട്ടിയ കണ്ണേട്ടൻ ഭാഗ്യവാനാണ് എന്നൊക്കെ ലേഖ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു, കാര്യം ഇങ്ങനെ മഹാലക്ഷ്മി ഈ കല്യാണത്തിന് എങ്ങനെ സമ്മതിച്ചു, എന്തിന് സമ്മതിച്ചു എന്നൊക്കെ ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വന്നു, മഹാലക്ഷ്മിയുടെ ഭാഗത്താണ് ന്യായമെന്നും എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയുവാണ്. അവസാനം മഹാലക്ഷ്മിയാണ് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് കണ്ണനോട് അകത്തോട്ട് പോകാൻ പറയുന്നു. മഹാലക്ഷ്മി അകത്തി നിന്നിട്ടും കണ്ണന്റെ ചേർന്ന് കിടന്ന് ഭയങ്കര കരച്ചിലാണ്. എന്നിട്ട് പറയുവാണ്, കണ്ണേട്ടൻ ഇനി എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ല്, ഒരിക്കലും ഞാൻ കണ്ണേട്ടനെ വിട്ടു പോവത്തില്ല, കണ്ണേട്ടൻ എന്നെ ആര് വിശ്വസിച്ചില്ലെങ്കിലും കണ്ണേട്ടൻ എന്നെ തള്ളിക്കളയരുത്, അതെനിക്ക് സഹിക്കാൻ വയ്യാന്ന് പറയുവാണ്. കണ്ണൻ പറയുവാണ്, പോട്ടെ മഹി, എന്ന് സംഭവിച്ചത് സംഭവിച്ചു, താൻ ഇനി ഇതൊന്നും ഓർക്കണ്ട, ഞാൻ അവർക്ക് കൂട്ടു നിന്നേ ഉള്ളൂ. അപ്പൊ ലേഖ പറയുന്നുണ്ട്, കൂട്ടു നിൽക്കുമ്പോഴും കണ്ണേട്ടൻ എപ്പോഴും പറയുന്നുണ്ട് എൻ്റെ മഹി പരിശുദ്ധയാ, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒരു നിർബന്ധത്തിന് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് പറയുവാണ്. ഇതിനിടയ്ക്ക് അനന്തു പറയുവാണ്, പെണ്ണായിരിക്കണമെങ്കിൽ ഇതുപോലെ വേണമെന്ന് പറയണം. അതൊക്കെ ലേഖയ്ക്ക് ഇഷ്ടപ്പെട്ടു. ലേഖ പറയുവാണ്, ഓഹോ, അപ്പൊ ഞാൻ പോകുന്നിടത്തൊക്കെ ക്യാമറ വെക്കുമോ എന്നൊക്കെ ചോദിക്കുക. പറയാ, അങ്ങനെ വെക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ, പക്ഷേ കണ്ണേട്ടനും അതിന്റെ ആവശ്യമില്ലായിരുന്നു, അതുപോലെ പരിശുദ്ധിയാണ് മഹാലക്ഷ്മി എന്നൊക്കെ ഇങ്ങനെ ലേഖയും പറയുവാണ്. അങ്ങനെ അനന്തു ലേഖയൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനോട് വിഷമം പറയുവാണ്, ഞാൻ ഒരുപാട് അവനെ സ്നേഹിച്ചായിരുന്നു, എൻ്റെ സ്വന്തം ആങ്ങളെ കൂട്ടാണ് ഞാൻ അവനെ സ്നേഹിച്ചത്, എന്നിട്ടും അവൻ ഇത് എന്നോട് ചെയ്തല്ലോ, അവനെ മനസ്സപ്പ എന്തുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, ചില ആൾക്കാരൊക്കെ അങ്ങനാണ്, നമുക്ക് അവരെ തിരുത്താൻ പറ്റത്തില്ലെന്ന് പറയുവാണ്. ഇതേ സമയത്ത് നമ്മുടെ കമലേശ്വരത്താണെങ്കിൽ ദുർഗയും മേഘനും കരുണയും മഞ്ജു ഉണ്ണി എല്ലാവരും കൂടെ ഡിസ്കഷനാണ്. അപ്പൊ ഇപ്പൊ മഹാലക്ഷ്മിയെ പറഞ്ഞു വിട്ടു കാണുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് എല്ലാവരും കൂടെ സ്വത്ത് നമുക്ക് എടുക്കണം, ഞങ്ങൾക്ക് കരുണയോട് പറയുവാണ്, ഞങ്ങളുടെ ഉദ്ദേശം എല്ലാം തെറ്റിച്ചത് ഈ മഹാലക്ഷ്മിയായിട്ടുള്ള കല്യാണമാണ്, ഒരിക്കലും കണ്ണൻ കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചില്ല, അതോടുകൂടി എല്ലാം താളം തെറ്റി, അല്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം ഞങ്ങൾക്കുള്ളതായിരുന്നു, എന്താണ് അതിനെല്ലാം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഉണ്ണി പറയുവാണ്, മിക്കവാറും അയാൾ ഇനി സ്വത്തുക്കളൊക്കെ നോക്കാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കും, അയാൾ മാനസികമായൊക്കെ തകർന്നു കാണും അവള് പോയക്കൊണ്ടെന്നൊക്കെ പറയുവാണ്. കരുണയാണെങ്കിൽ ഒരു സമാധാനമില്ല, കരുണയ്ക്കാണെങ്കിൽ കണ്ടോളാൻ വയ്യ കണ്ണൻ തന്നെ കയറി വരുന്നത്.
അപ്പൊ ഉണ്ണി പറയുവാണ്, എന്റെ കരുണേ, നീ ഇനി വിഷമിക്കുകയൊന്നും വേണ്ട, നീ പറയുന്ന നിന്റെ വല്യേട്ടനുണ്ടല്ലോ, വല്യേട്ടൻ ഇനിയും തന്നെയായിരിക്കും വരുന്നതെന്ന്. അപ്പം മഞ്ജു പറയുവാണ്, തന്നെ ആയിരിക്കത്തില്ല, കൂടെ ലേഖേച്ചി അനന്തുവേട്ടനും കാണുമെന്ന് പറയുവാണ്. അങ്ങനെ എല്ലാരും കൂടെ ആഘോഷിക്കുവാണ്. ദുർഗയൊക്കെ ആണെങ്കിൽ ജിലേബി ലഡു മധുരമൊക്കെ കൊണ്ട് വെക്കുവാണ്. വെച്ചിട്ട് പറയുവാണ്, കണ്ണേട്ടനും ലേഖയും കൂടെ ആയിരിക്കും കൊണ്ട വിടുന്നത്. എന്താ മിക്കവാറും കണ്ണൻ വരാൻ ചാൻസ് കുറവാണ്, കണ്ണൻ ആകെ തളർന്നു കാണും, അതുകൊണ്ട് അവരുടെ വീട്ടിൽ താമസിക്കുമായിരുന്നു ഇരുന്ന് പറയുവാണ്. മറ്റിടത്താണെങ്കിലും മുത്തശ്ശിയും പ്രതാപനാണെങ്കിൽ ന്യൂസൊന്നും കിട്ടുന്നില്ല. പക്ഷെ അവരുടെ പ്രതീക്ഷ എന്തായാലും മഹാലക്ഷ്മി അടിച്ചിറക്കിയും തന്നെയാണ്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, നീ തിരിച്ചു വന്ന അവളെ ഇവിടെ കേറ്റല്ല്. അപ്പം പ്രതാപൻ പറയുവാണ്, ഇല്ല അമ്മേ കേട്ടത്തില്ല, നമ്മളുടെ മോളുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്, നമ്മുടെ മോള് സന്തോഷിക്കട്ടെ അവിടെ. എന്നിട്ട് പറയുവാണ്, മോളിപ്പം ഗർഭിണിയാണ്, ആ കൊച്ചിനെ മഹാലക്ഷ്മി പോയാൽ പിന്നെ ആ കൊച്ചിനെ വളർത്താൻ ആരെങ്കിലും വേണ്ടേ. പ്രതാപൻ പറയുവാണ്, അവിടെ ദുർഗയും വാമേട്ടനും മേഘനും മഞ്ജു എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും കൂടെ നമ്മുടെ മോളുടെ കുഞ്ഞിനെ അങ്ങ് ലാളിച്ച് വളർത്തിക്കോളും, അവൾക്കിനി സന്തോഷം മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ അവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുവാണ് അവിടെ. ഈ സമയത്താണെങ്കിൽ കണ്ണനും അനന്തുമൊക്കെ പറയുന്നു, നമുക്കൊന്ന് പുറത്തു പോയി ബീച്ചിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വരാം, നമുക്കൊരു എന്നിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് പറയുവാണ്. ഈ സമയത്ത് ദുർഗയാണെങ്കിൽ ഇരിക്കപ്പുറതിയില്ലാതെ കണ്ണന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. കണ്ണന്റെ ഫോണിലോട്ട് വിളിച്ചപ്പോഴത്തേന് അനന്തു ഫോൺ എടുത്തിട്ട് പറയുവാണ്, ആ അമ്മേ ഞാനാ അനന്തു. മോനെ എന്തായി, കണ്ണൻ എവിടാ? അമ്മേ അവളെ അടിച്ചിറക്കി വിട്ടു. കണ്ണൻ ആ വീൽ ചെയറിൽ നിന്നിട്ട് ഒറ്റ തള്ളായിരുന്നു അവളെ, ഇനി അവൾ ഇവിടെ വേണ്ട, അവളെ ഇവിടെ ആവശ്യമില്ല, അവളെ ഞങ്ങൾ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുമ്പോൾ ദുർഗയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. എല്ലാവരും ചുറ്റിനും നിപ്പുണ്ട്. എന്നിട്ട് മോനെ സാഗറിന്റെ കൂടെ ആണോ അവള് പോയത്? അല്ലമ്മേ സാഗറിന്റെ കൂടെ ഒന്നുമല്ല, അവള് തന്നെയാണ് പോയേക്കുന്നത്, സാഗർ നല്ലൊരു ചെറുപ്പക്കാരനല്ലേ അമ്മേ എന്നൊക്കെ അനന്തു പറയുവാണ്. എന്നിട്ട് പറയണ, മോനെ അവള് ഭയങ്കര ദുഷ്ടയായിരുന്നു, മോന് കഴിഞ്ഞ ദിവസം എന്തോ കലക്കി കൊടുത്തിട്ട് മോൻ ഭയങ്കര ഛർദിയായിരുന്നു, അവള് പോയത് നന്നായി, അവളെ വീട്ടിൽ കേട്ടാൻ കൊള്ളത്തില്ലാത്തവളാണ്, അവളൊരു ദുഷ്ടയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് കത്തി കയറുവാണ് ദുർഗ. അനന്തു അതെല്ലാം ആശ്വസിച്ചിട്ട് പറയുവാണ്, അമ്മ അവള് പോയി, ഇനി അവളെ ഇല്ല, ഞാനും ലേഖ അവളെ വെറുതെ വിടത്തില്ല, ഇതറിഞ്ഞിട്ട് ഞങ്ങൾ ഇതെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാമായിരുന്നു അമ്മ, അതുകൊണ്ടാണ് ഞങ്ങളും കൂടെ കൂടി അവളെ പറഞ്ഞു വിട്ടേ കണ്ണന്റെ ജീവിതത്തിൽ നിന്നൊക്കെ പറയുവാണ്. പറഞ്ഞു കഴിഞ്ഞ് അങ്ങോട്ട് ഫോൺ വെച്ചതും ദുർഗ എല്ലാരും കൂടെ ചിയേഴ്സ് ഒക്കെ അടിച്ച് അടിച്ച് പൊളിക്കുവാണ്. ഓഹ് എന്തായാലും ഇത്ര പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുവാണ്. എന്നിട്ട് പറയാണ് അവളെ ഇറക്കി വിട്ടു. അപ്പൊ കരുണ പറയുവാണ്, അവളിനി ഇറക്കി വിട്ട് എവിടെ പോകാൻ, അവൾ എൻ്റെ വീട്ടിൽ ചെല്ലും, എൻ്റെ വീട്ടിലെ മുത്തശ്ശി അച്ഛനും എന്താണെങ്കിലും അവരെ കേട്ടത്തില്ല എന്ന് പറയുക. പിന്നെ കരുണയുടെ അമ്മയോ അപ്പം മേഘനും അവരും ചോദിക്കുക, അമ്മയ്ക്ക് അവളോട് സോഫ്റ്റ് കോർണറുണ്ട്, മിക്കവാറും അവളും അമ്മയും കൂടെ അവിടെ നിന്ന് ഇറങ്ങേണ്ട വരുമെന്ന് പറയുവാണ്. അപ്പൊ ദുർഗ മഞ്ജുവിന്റെ ചെവി പറയുവാണ്, അവളുടെ അമ്മയും രണ്ട് കെട്ടിയതല്ലേ എന്ന്, അതായത് മഹാലക്ഷ്മിയെ കൂട്ട ഒക്കെ ശരിയല്ല എന്ന് പറയുവാണ്. കാരണം അത് കേട്ടില്ല.
എന്നിട്ട് പറയുവാണ്, ഒരിക്കലും അവളെ അവിടെ കേട്ടത്തില്ല, എന്റെ വീട്ടിൽ കേട്ടത്തില്ല, അതുകൊണ്ട് അവളെ അവിടുന്നും പറഞ്ഞു വിടും. അതുകൊണ്ട് എന്തായാലും നല്ല ഇതായിപ്പോയി, ഞാൻ അയാൾ തന്നെ കയറി വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുവാണ്, എനിക്ക് ആ സീനാണ് എനിക്ക് കാണണ്ടേന്നൊക്കെ കരുണ പറയുവാണ്. മേഘനാണെങ്കിൽ അപ്പച്ചി പോയി പായസം വെക്കുക, പാൽപ്പായസം വെക്കും, നമുക്ക് വൈകിട്ട് ഇവിടെ കതിന പൊട്ടിക്കണം, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെന്നും പറഞ്ഞ് എല്ലാവരുടെ ഭയങ്കര ചിരിയാണ്. ദുർഗയൊക്കെ പക്ഷെ അവർ ഇത്രയും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന്. അങ്ങനെ പറയുന്ന ഇത്രയും വൃത്തികെട്ടവൾ അവന്റെ ജീവിതത്തിൽ നിന്നല്ലോ, അവൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അവളെ ആയിരുന്നല്ലോ, എന്താണല്ലോ എല്ലാത്തിനും ഒരു തീരുമാനമായിരുന്നു പറഞ്ഞ് അടിച്ചു പൊളിക്കുവാണ്. ഈ ന്യൂസ് കരുണ വിളിച്ച് പ്രതാപനോട് പറഞ്ഞു. പ്രതാപനാണെങ്കിലും മുത്തശ്ശിയെ ഇങ്ങനെ കിക്കിളിയൊക്കെ ഇട്ടിട്ട് പറയുക, അമ്മേ അവള് പോയമ്മേ, എല്ലാം ശരിയായമ്മേ, അവള് പോയമ്മേ, നമ്മുടെ മോക്കിനി സുഖമാമേ, ഓ എന്താണേലും ഇവിടെ കേട്ടത്തില്ല അവളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരും ഭയങ്കര ചിരിയാണ്. പാവം മോഹിനിയാണെങ്കിൽ പ്രതാപൻ പറയുന്നുണ്ട്, മറ്റവളാണെ അകത്തിരുന്ന് പൂജയാ ഇവൾക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഇവര് ചിരിക്കുന്നതും കേട്ടോണ്ട് പാവം മോഹിനി ഇറങ്ങി വരുവാണ്. മോഹിനിയാണെ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ഒരു സീനാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.